Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്, എൻ്റെ അടുത്ത് കുറച്ച് ഇതാ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ooty flower, ooty flower കുറച്ച് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ooty ഫ്ലവറും ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വെളുത്തുള്ളി വന്നിട്ട് ദാ ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ആ എന്താ പാടത്തു നിന്ന് എടുത്ത അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയും ഈ ooty ഫ്ലവറും വെച്ചിട്ട് നമുക്ക് ഇത് ഒരു കിച്ചണിൽ ഡെക്കോറായിട്ടും യൂസ് ചെയ്യാം. അതുപോലെ ഈ വെളുത്തുള്ളി കേടായി പോകാതെ നമുക്കിത് ഇങ്ങനെ ആക്കിയിട്ട് കിച്ചണിലോ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഹാങ് ചെയ്തിടാം. ഇത് സൂക്ഷിക്കുകയും ചെയ്യാം, അതുപോലെ ഒരു ഡെക്കോറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാവേ. ആദ്യം ദേ ഇതുപോലെയാണ് എനിക്ക് കിട്ടിയ വെളുത്തുള്ളി കേട്ടോ. ഇത് തീരെ ചെറിയ വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇതാ അവരിങ്ങനെ പാടത്തുനിന്ന് എടുക്കുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഈ പൊടിയും അഴുക്കും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു ലെയർ മാത്രം ഞാനിങ്ങനെ അത് ഇളക്കി മാറ്റുവാണ് കേട്ടോ. ഇളക്കി മാറ്റുന്ന സമയത്ത് ഇതാ ഇതുപോലെ സൂക്ഷിക്കണം. ദാ ഈ ഈ സംഭവം ഇളക്കരുത് കേട്ടോ. ഈ താഴെ ഉള്ള ഇത് മാത്രം ഇളക്കി കളയുക. ഒരൊറ്റ ലെയർ മാത്രം ഇളക്കി കളയുമ്പോൾ അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് ദാ ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു വൈറ്റ് കളറിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിരിക്കുവാണ് ഇത്രയും കേട്ടോ. ഇത് ഇത്രയും അതുപോലെ ആക്കിയതാണ്. ഇനി നമുക്ക് ഈ ooty ഫ്ലവറും കൂടി ചേർത്തിട്ട് തനിയെ തന്നെ ചെയ്യാം, ooty flower ഇല്ലാതെയും ചെയ്യാം, dry flower ഏതുണ്ടോ അതെല്ലാം വെച്ച് ചെയ്യാം കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാവേ. ഇതിന് ഞാൻ ജൂട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ജൂട്ടിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് നം ഒരു കമ്പിയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ മൂന്ന് പീസ് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഈ എടുത്തു വെച്ചിരിക്കുന്ന ത്രെഡ് വെച്ചിട്ട് ഒന്ന്, ജൂട്ടിൻ്റെ ത്രെഡാണ്, അത് വെച്ചിട്ട് നമുക്കൊന്ന് കെട്ടിയെടുക്കാം കേട്ടോ. അതിങ്ങനെ നല്ല സൂക്ഷിച്ച് കെട്ടി നല്ലോണം കെട്ടിയെടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ബേസ്. ഇവിടെ നിന്നാണ് നമ്മൾ ബ്രൈഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് കെട്ടി വയ്ക്കണേ. മൂന്നെണ്ണം മൂന്നെണ്ണമാണ് കെട്ടി വയ്ക്കുന്നത്. പിന്നെ ഫ്ലവർ വയ്ക്കുന്നത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയൊക്കെയാണോ അറേഞ്ച് ചെയ്യേണ്ടത്. താഴെ വേണമെങ്കിൽ താഴെ, അല്ല ഇടയ്ക്ക് മാത്രം മതി. ഞാനിപ്പോൾ അതിനകത്ത് ഇടയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ കണ്ടോ. അത് ആ സമയത്ത് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്യാമെന്ന്, അങ്ങനെ അതിൻ്റെ ഇടയിൽ മാത്രമേ ഉള്ളൂ. അത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. അതിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതിനകത്ത് അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഞാൻ ഈ മൂന്നെണ്ണം വെച്ച് കെട്ടിയില്ലേ, വെളുത്തുള്ളി മൂന്നെണ്ണം വെച്ച് കെട്ടിയതിൻ്റെ ഇടയിലേക്ക് രണ്ട് ooty flower കേട്ടോ, അപ്പുറം ഇപ്പുറം ആക്കി ഇതാ ഇതുപോലെ രണ്ട് ooty flower കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതുപോലെ തന്നെ മൂന്ന് വെളുത്തുള്ളി എടുക്കുക. സെൻറ്ററിലൊരെണ്ണം, അതുപോലെ തന്നെ സൈഡിൽ രണ്ടും ഓരോന്ന് വീതം അങ്ങനെ ഇങ്ങനെ വയ്ക്കുക സൈഡിലേക്ക്, അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലേക്ക് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴെ നമ്മൾ എന്താ മുടി പിന്നില്ലേ അതുപോലെ തന്നെ ഇത് ഇങ്ങനെ എടുത്തിട്ടുള്ള മൂന്നെണ്ണം, ഇടയ്ക്ക് ooty ഫ്ലവറിൻ്റെ ഇതും കൂടിയുണ്ട്, അതും കൂടി എടുക്കുക.
അങ്ങനെ രണ്ട് രണ്ട് എല്ലാത്തിലും രണ്ട് വെളുത്തുള്ളിയുടെ തണ്ടുകൾ കാണും കണ്ടോ. ഇതിൽ രണ്ട്, ഇതിൽ രണ്ട്, ഇവിടെ രണ്ട്, രണ്ട് ooty ഫ്ലവറേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് രണ്ട് തണ്ടേ കാണുന്നു. അപ്പോൾ അത് നമ്മൾ ഏത് വശത്തേക്കാണോ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് തോന്നുന്നത് അതിലേക്ക് ഇടുക. എന്നിട്ട് ഇതേ മുടി പിന്നുന്നത് പോലെ ഇങ്ങനെ പിന്നി കൊടുക്കുക. അപ്പോൾ അത് അവിടെ ഉറച്ചിരുന്നോളും. ഇങ്ങനെ പിന്നുക. അതിന് ശേഷം പിന്നെയും നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് മൂന്ന് വെളുത്തുള്ളി, മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചാണ് ചെയ്യുന്നത്. സെൻറ്ററിലൊരെണ്ണം, സൈഡിലേക്ക് രണ്ടെണ്ണം, അങ്ങനെ വെച്ച് പിന്നി പിന്നി എടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഫ്ലവർ എവിടേക്കാണോ ചേർക്കാൻ പറ്റുന്നത് അവിടേക്ക് ചേർത്ത് കൊടുക്കുക. കാണാൻ കൂടുതൽ ഭംഗി തോന്നുന്നിടത്തേക്ക് ഫ്ലവർ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി കാണാൻ രസമായിരിക്കും. ഇപ്പം ഞാനിത് ഫുള്ളിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലെല്ലാം ഞാൻ ഈ ഫ്ലവേഴ്സ് വെച്ച് അറേഞ്ച് ചെയ്ത് ഇടയ്ക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടി നല്ല ഭംഗിയായിരിക്കും. എന്താ ഇതുപോലെ the back side ഇങ്ങനെ നമ്മൾ മുടി പിന്നിയതുപോലെ വരും. ഇങ്ങനെയാണ് ആക്കിയെടുക്കുന്നത്. ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഞാൻ ആവശ്യത്തിനുള്ള ലെങ്തിനാണ് എടുത്തിരിക്കുന്നത്. ഇത് എത്ര വേണോ നീളത്തിന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് കിച്ചണിൽ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഹൈറ്റിന് ആണ് ഞാൻ ആക്കിയെടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എല്ലാം എല്ലാം ഇതുപോലുള്ള നീളത്തിനാണ് ആക്കിയെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതാ ഈ അറ്റത്ത് കൊണ്ടുവന്നതിന് ശേഷം നമ്മളിത് നിർത്താൻ പോവുകയാണല്ലോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു നമ്മുടെ ജൂട്ടിൻ്റെ തന്നെ ത്രെഡ് ഇട്ടിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. ആ അറ്റം മാത്രം ഒന്ന് നന്നായിട്ട് ഇറുക്കി കെട്ടണേ. കെട്ടുമ്പോഴേക്കും അവിടെ അത് ഉറച്ചിരുന്നോളും. അതിനുശേഷം നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹൂക്ക് പോലെയും കൂടി ഇതാക്കിയെടുക്കുക. നന്നായിട്ട് ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനൊരു ഹൂക്ക് പോലെ ആക്കിയെടുക്കുക. ബാലൻസ് കിടക്കുന്ന സംഭവം ഒന്ന് വളച്ചു കൊടുക്കണേ. എന്നിട്ട് ഇത് ഇവിടെ കൊണ്ടുവന്ന് ഒന്നുകൂടി ഈ ബാക്കി വരുന്ന ഇത് കട്ട് ചെയ്യാം, കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഒന്ന് ഒരു ഹൂക്ക് പോലെ ഇതാ ഇതുപോലെ ഒരു വിരൽ അതിൻ്റെ ഉള്ളിലൂടെ കടത്തി വിടാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊന്നൊരു ഹൂക്ക് പോലെ ആക്കിയിട്ട് പിന്നെയും ജൂട്ടിൻ്റെ ത്രെഡ് വെച്ച് തന്നെ ഒന്നുകൂടി കെട്ടിയെടുക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിയെടുക്കണേ. ഇതിപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇത് ഇവിടെ ഒരു ഹൂക്ക് പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഹൂക്ക് പോലെ ആക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇനി ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു കമ്പിയാണ് കേട്ടോ. ഇത് ആവശ്യത്തിന് നമുക്ക് ഒരു ഹൂക്കിൻ്റെ വലുപ്പത്തിന് വേണ്ടി മാത്രം മതി. ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അത് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു ലെങ്തിന് ആ കമ്പി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ദാ ഇതിൻ്റെ ഉള്ളിലൂടെ ദാ ഈ ഒരു ഹോളിൽ കൂടി ഇത് കടത്തി വിടുക. അതിനുശേഷം ഇത് ദേ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വെച്ച് വയ്ക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ കബോർഡ്സിൻ്റെ മറ്റേ എന്താ കൊളുത്ത് അതിൻ്റെ പിടിയില്ലേ, ആ പിടിക്കുള്ളിലാണ് ഇത് ഹാങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഇത്രയും ഒരു വലുപ്പത്തിനുണ്ടാവുക. അതെന്താ ഇങ്ങനെ ക്രോസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ഇതവിടെ ഇരുന്നോളും കേട്ടോ. ഇങ്ങനെ ആക്കി വെക്കാൻ പോവുകയാണേ. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഈ റൂട്ടെല്ലാം ഇങ്ങനെ അധികം വളർന്നിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് എന്താ ഭംഗി അനുസരിച്ച് നോക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കുറച്ചുകൂടി കാണാൻ ഭംഗിയായിരിക്കും. ഒരുപാട് ഇങ്ങനെ ആ റൂട്ട് കാണുന്നേക്കാളും കുറച്ചുള്ളത് കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ അതൊന്ന് വെട്ടി ലെവൽ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ മുഴുവൻ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. ഇനി നമുക്കിത് ഹാങ് ചെയ്യണം. എല്ലാത്തിലേക്കും ഹൂക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഹാങ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇത് ചീത്ത ആകാതെ ഒത്തിരി നാൾ കിടന്നോളും. നമുക്ക് ആവശ്യാനുസരണം ഇതിൻ്റെ ഇവിടുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഒരു ഭംഗിക്ക് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അത് ഹാങ് ചെയ്യാവേ. ഇനി ഇതേ ഞാൻ കിച്ചൻ്റെ കബോർഡിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പോവാണ് കേട്ടോ. ഞാൻ ആറെണ്ണമാണ് മൊത്തം ആക്കി എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുമ്പോഴേക്കും അതവിടെ ഫിക്സ് ആയിരുന്നോളും. എന്നിട്ട് നമുക്ക് കറക്റ്റ് പിടിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇത് ഇങ്ങനെ ഇത് ഞാൻ ഇവിടെയും കൂടെ ആക്കുവാണേ. അപ്പോൾ ആറെണ്ണവും ഞാൻ ഹാങ് ചെയ്ത് കഴിഞ്ഞു. ഇത് സാധാരണ തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ അടുപ്പില്ലേ, അതിൻ്റെ മൂട്ടിൽ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ കെട്ടി തൂക്കി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആവുമല്ലോ. എനിക്കിപ്പോൾ ഇവിടെ അടുപ്പില്ലാത്ത കാരണം ഞാൻ കിച്ചണിലൊരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് വെളുത്തുള്ളി ഇങ്ങനെ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്.